വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആധാരമെഴുത്തുകാർ ധർണ നടത്തി. കട്ടപ്പന സബ് രജിസ്ട്രാർ ഓഫീസ് പടിക്കലാണ് ധർണ സംഘടിപ്പിച്ചത്. ആധാരമെഴുത്ത് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം കെ സി തോമസ് സമരം ഉദ്ഘാടനം ചെയ്തു.
രേഖകളുടെ അനന്യതയും സുരക്ഷിതത്വവും തകർക്കുന്ന, ആധാരമെഴുത്ത് തൊഴിൽ നഷ്ടപ്പെടുത്തുന്ന ടെംപ്ലേറ്റ് സംവിധാനത്തിനെതിരെയാണ് ആധാരമെഴുത്തുകാർ സമരം സംഘടിപ്പിച്ചത്. കട്ടപ്പന സബ് രജിസ്ട്രാർ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന ധർണ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം കെ സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ടെംപ്ലേറ്റ് സംവിധാനം അതാർക്ക് വേണമെങ്കിലും പൂരിപ്പിക്കാം. കമ്പ്യൂട്ടർ അധിഷ്ഠിതമായതുകൊണ്ട് കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ആർക്കും ആ ഭാഗത്തെ പൂരിപ്പിക്കുവാൻ സാധിക്കും. അത് പൂരിപ്പിച്ച് അത് ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ഓഫീസിൽ കൊണ്ട് കൊടുക്കുക. രജിസ്റ്റർ ഓഫീസിൽ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉദ്യോഗസ്ഥന്മാരല്ല, അതിൽ പ്രത്യേക ഫണ്ട് ഓഫീസുണ്ട്. അദാനി മുതലായ ഗ്രൂപ്പുകളുടെ ഏജന്റന്മാർ ഇത് മൊത്തം സംസ്ഥാനത്ത് കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ്. അവർ അവരുടെ ഉദ്യോഗസ്ഥരെ ആരെങ്കിലും നിർത്തുന്നു. നാം പൂരിപ്പിക്കുന്ന ഈ ഫാറം അവിടെ കൊണ്ട് കൊടുക്കുന്നു. അവർ അതിന്റെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും ഫീസും നിശ്ചയിക്കുന്നു. അങ്ങേപ്പുറത്ത് സെക്കൻഡ് കൗണ്ടറിൽ കൊണ്ട് ഇത് കൊടുക്കുന്നു. നമുക്ക് ഇത് പാസ്സായി കഴിയുമ്പോൾ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഒരു ഫാറം കിട്ടും. അതാണ് നമ്മുടെ റെക്കോർഡ്.
യൂണിറ്റ് പ്രസിഡന്റ് ബെന്നി കല്ലുപുരയിടം അധ്യക്ഷനായിരുന്നു. ജില്ലാ vice president K V Venugopalan Nair, Jaimon Varghese, K A Ajith, A V Jayadevan, R S Aneesh, Benny Vazhachalil, A Radhamani, P S Sojan, Joy Pathippally തുടങ്ങിയവർ സംസാരിച്ചു. സമരത്തിൽ ആധാരമെഴുത്ത് മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി ആളുകൾ പങ്കെടുത്തു.